Hi friends, good morning. എന്താ ഞാൻ കൊണ്ടുവന്നിരിക്കാൻ അറിയോ? ബീഫ്. ഒറ്റ എല്ലും കഷ്ണമില്ല, എല്ലാം മാംസം. അപ്പോൾ നമുക്കൊന്നും അറിയണ്ട, എടുത്തങ്ങ് തിന്നാം. അപ്പോൾ ഏതായാലും അങ്ങനെ കിട്ടി. രാവിലെ പോയി അരിയിട്ട് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. നമുക്ക് ഇതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. ഇവിടെ ബീഫ് റോസ്റ്റ് ചെയ്യും, ബീഫ് ഫ്രൈ ചെയ്യും, വെറുതെ ബീഫ് കറി ഉണ്ടാക്കും, പിന്നെ വരളി ഉണ്ടാക്കും. അങ്ങനെയൊക്കെ പല പല രീതിയിൽ ബീഫ് ഉണ്ടാക്കും. ഒരു 2 കിലോ ബീഫ് വാങ്ങിച്ച് വെക്കും, എടുത്തെടുത്ത് വെക്കും. ഓരോരോ ഒരു 2 ദിവസം ഇടവിട്ട് ഇടവിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത് എപ്പോഴൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ 3 മാസത്തിൽ കൂടുതലായി ബീഫ് വാങ്ങിച്ചിട്ട്, എപ്പോഴൊന്നും വാങ്ങിക്കത്തില്ല. അപ്പം നമുക്ക് ബീഫ് വരളി ഉണ്ടാക്കാം ഇന്ന്. അതായത് സാധാരണ ഒരു ബീഫ് കറി പോലെ ഉണ്ടാക്കുന്നൊന്നും എനിക്ക് അത്ര ഇഷ്ടമില്ല. ഒന്നുകിൽ വരട്ടിയെടുക്കും, അല്ലെങ്കിൽ വറുത്തെടുക്കും. വറുത്തും അങ്ങനെ വളരെ കുറവാണ്. വരട്ടിയെടുക്കലാണ് ഇവിടെ മെയിൻ. അപ്പം നമ്മൾ അതിനായിട്ടൊരു കുക്കറെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയതാണ്. നമ്മൾ കുക്കറിലേക്ക് ഇടാം. ഇനി ഞാൻ ഇതിന് 1 കപ്പ് ചെറിയ ഉള്ളി, ഞാനിവിടെ ചെറിയ ഉള്ളിയെ ബീഫിനിടാറുള്ളൂ. ചെറിയ ഉള്ളി, പിന്നെ ദേ തേങ്ങാക്കൊത്ത്, പച്ചമുളക്, വെളുത്തുള്ളി ഒരു 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. അപ്പം ഞാനൊരു ശകലം കറിവേപ്പില ഇടുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി ഒരല്പം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ബാക്കി ഇനിയും പൊടികൾ ഇടാനുണ്ട്, അത് ഞാനിപ്പോൾ ഇടുന്നില്ല.
ഇതിലേക്ക് ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ ബീഫിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ. നമുക്കൊരു വിസിൽ വന്ന് തീ കുറച്ച് വെച്ച് നമുക്ക് നോക്കാം. ഓരോ സമയം ഓരോ വേവാണ്. നമുക്കൊരു കറക്റ്റ് എത്ര വിസിലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു സാധാരണ ഗതിയിൽ ഒരു 4-5 വിസിലൊക്കെ വരുമ്പോൾ സാധാരണ വേവാറുണ്ട്. ഇത് നമുക്കറിയത്തില്ല, തൊട്ടിട്ടുള്ള മൂത്തതൊന്നുമല്ല. നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ അടച്ച് വെച്ച് ഒരു വിസിലൂടെയൊക്കെ വരുത്താം, അത്രയല്ലേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഒരു മസാല റെഡിയാക്കണം. അതിന് ഞാൻ തന്നെ ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ട, ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് ഒരു പിടി കുരുമുളക്. കുരുമുളകും ഇതെല്ലാം അവരവരുടെ എരിവിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ ടീസ്പൂൺ നിറയെ, 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കണ്ടോ, 1 ടീസ്പൂൺ നിറയെ മുളക് പൊടി. നമുക്കൊന്ന് ചൂടാക്കണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുരുമുളകും പെരുംജീരകമൊക്കെ ഇല്ലേ, അതൊന്നും അത്ര ശരിക്കും അങ്ങോട്ട് ചതച്ചാലും ഇതില്ലേ. നമുക്കിതിനി മിക്സിയിലൊന്ന് പൊടിച്ചിങ്ങെടുക്കാം. ശരിക്കും കുരുമുളകായിട്ടൊക്കെ ഇടുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം മീൻ വറക്കാനും ഒക്കെ നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. പക്ഷേ കുരുമുളകായിട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടൊന്ന് ആറണ്ടേ.
ആ സമയത്ത് നമുക്കിനി ഇതിനകത്തൊരു മീഡിയം സൈസ് സവാള, അല്ല സോറി, തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ശകലം, ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അതൊന്ന് വഴറ്റി റെഡിയായിട്ട് വരാൻ വേണ്ടി. നോക്കിക്കേ, തക്കാളി നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ പൊടി ഇതിലേക്കിടാം. കാണാൻ പറ്റുന്നില്ല, പിന്നെ കാണിക്കാവേ. ഇതാ നോക്കിക്കേ, ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ബീഫിന് 3 വിസിലേ വന്നിട്ടുള്ളൂ. 2 വിസിലൂടെ വന്നിട്ട് ഞാൻ തുറക്കത്തുള്ളൂ. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ചേർക്കണം. ഇച്ചിരി വെള്ളമുണ്ട്, അത് ഇച്ചിരി കൂടെ ഒന്ന് വറ്റണം. ഇതിൻ്റെ മസാല ഞാനിവിടെ ചേർത്ത് വെച്ചിട്ടില്ലേ, ഈ മസാല നമുക്ക് ഇതിലേക്കിടാം. നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് കുറച്ച് വെള്ളം വറ്റിയൊക്കെ വരട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഞാനിതല്ലാതെ വെച്ച് കാണിക്കാമേ. ഇനി നമുക്ക് ഇത് എല്ലാം ആയിക്കഴിഞ്ഞു. ഇനി ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ഇടുക.
ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മൾ ആ മസാല പിന്നെ വറുത്ത ആ പാത്രമില്ലേ, ആ പാത്രത്തിലോട്ട് തന്നെ ഞാനൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ആ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. കണ്ടിട്ട് തന്നെ പൊറോട്ടയും കൂടെ ഉണ്ടായിരുന്ന ടേസ്റ്റായിരുന്നു. പക്ഷെ പൊറോട്ട ഇല്ല. എൻ്റെ അമ്മ എവിടെ നിന്ന് പറഞ്ഞിട്ട് ആ എന്തായാലും കൊള്ളാമെന്ന്. അമ്മയ്ക്കൊന്നും വേണ്ട, പണ്ടൊക്കെ ഇതൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ള ആളാ. ഇപ്പം പൂജ ഇതിലേക്കൊക്കെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊന്നും വേണ്ട. അപ്പോൾ ഉണ്ടാക്കുന്നവർക്കും കുറ്റമാണ്. അതാ നോക്കിക്കേ, നമ്മുടെ ബീഫ് വെരളി റെഡിയായിട്ടുണ്ട്. ഞാനത് ഇതേണ്ട ഒരു ചട്ടിക്കകത്ത് ഒരില വാട്ടി ഞാനതിലേക്ക് വെച്ചിട്ടുണ്ട്. നോക്കിയേ, കണ്ടിട്ട് തന്നെ കൊതി വരുന്നില്ലേ? കണ്ടോ, ബീഫ് വെരളി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.